പാളിപ്പോയ എന്റെ ഒരു വളകാപ്പിന്റെ കഥ പറയട്ടോ ഇന്ന്. ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്ന ഒരു വളകാപ്പ് ഫോട്ടോഷൂട്ട് ചെയ്യണം. പക്ഷേ അത് സീറോ ബഡ്ജറ്റിലായിരിക്കണം ചെയ്യേണ്ടത്. കാരണം നമുക്ക് ചുറ്റും ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി എക്സ്പെൻസിൽ വളകാപ്പ് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാർ. പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത കുറച്ചധികം ആൾക്കാർ വേറെയുണ്ട്. അപ്പോൾ അവർക്കും ആഗ്രഹം കാണൂലേ എനിക്കും ഇതേപോലൊക്കെ ചെയ്യണമെന്ന്.
അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയാലോ എന്നുള്ള തോട്ടിലാണ് ഞാനിത് ചെയ്ത് തുടങ്ങിയത്.
മെഹന്തിയൊക്കെ ഞാൻ എന്റെ കയ്യിലിട്ട് തുടങ്ങിയായിരുന്നു. പക്ഷേ വലത്തെ കയ്യിൽ എനിക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ട് പാറും ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രാത്രി 2 മണി വരെ ഇരുന്ന് രണ്ടുപേരും എനിക്ക് വേണ്ടി മെഹന്തി ഇട്ടുതന്നു. രണ്ടുപേർക്കും ഇടാനൊന്നും അറിയത്തില്ല, എന്നിരുന്നാൽ പോലും അവർക്ക് പറ്റുന്ന രീതിയിൽ അവരുടെ കഴിവുകളെല്ലാം രണ്ടുപേരും പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഓണത്തിന് തൊട്ടടുത്ത ദിവസമാണ് ഞാൻ ഈ ഒരു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തത്. അന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡ് അപ്പച്ചിയുടെ വീട്ടിലായതുകൊണ്ട് കസിൻസ് എല്ലാവരും അവിടെ ജോയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഉച്ച വരെ തീർക്കാൻ പറ്റുന്ന ജോലികളൊക്കെ ഞങ്ങൾ തീർത്തിട്ട് നേരെ അങ്ങോട്ട് പോയി. ഇന്ന് നടക്കുമെന്നുള്ള കാര്യം പോലും ഉറപ്പില്ലായിരുന്നു. എന്നിരുന്നാലും എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പണി ഒരു ഫ്രെയിം സെറ്റ് ചെയ്യാന്നുള്ളതാണ്. ഫ്രെയിമൊക്കെ ഞാൻ കണ്ടുപിടിച്ചുകൊണ്ട് വന്നു. അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തു. എന്നിട്ട് അമ്മയുടെ ഒരു പഴയ സാരിയും അതേപോലെ കേർട്ടനും വെച്ചിട്ടാണ് ഫ്രെയിം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള സാരിയായിട്ട് ഓർണമെൻറ്റ്സ് ഇട്ട് ഇതെല്ലാം പഴയതാണ്. സാരി അമ്മയുടെ സാരിയും ഓർണമെൻറ്റ്സ് എന്റെ കയ്യിലുണ്ടായിരുന്ന ഓർണമെൻറ്റ്സ് വെച്ചിട്ടാണ് ഞാനത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്റെ കുഞ്ഞു കാലുകളിലൂടെ
വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് ഞാൻ വാഴയിലയിൽ ജസ്റ്റ് ഫാബ്രിക് പെയിൻ്റ് ഇട്ട് വരച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പച്ചിയുടെ അങ്ങൊന്ന് ഓണം കൂടിയിട്ട് വന്നപ്പോൾ തന്നെ ഏകദേശം 4:30 ആയിട്ടുണ്ട്.
എങ്കിൽ ഇന്ന് തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് കരുതിയിട്ട് ഞാനപ്പോൾ തന്നെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയി. ഞാൻ സാരിയൊക്കെ ഉടുത്ത് മേക്കപ്പൊക്കെ ചെയ്തു. പെട്ടെന്നായതുകൊണ്ട് എനിക്ക് ഞാൻ വിചാരിച്ച പോലെ പെർഫെക്റ്റായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. അത് വേറൊരു കാര്യം.
ഇനിയാണ് കഥ തുടങ്ങുന്നത്. ഞാൻ മേക്കപ്പ് എല്ലാം ചെയ്ത് പുറത്തെത്തിയപ്പോഴത്തേനും അവിടെ ഒറ്റ മനുഷ്യർ ഒരുങ്ങിയിട്ടില്ല. ആകെ പാറു മാത്രം ഒരുങ്ങി നിൽപ്പുണ്ട്, വേറെ ആരും ഒരുങ്ങിയിട്ടില്ല. എനിക്കത് കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നു. ആകെ 2 ഫോട്ടോ മറ്റോ എടുത്തിട്ടുള്ളൂ, അത് ഞാനിതിനകത്ത് ആഡ് ചെയ്യാം. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. കാരണം എനിക്കങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരികയോ സങ്കടം വരികയോ ചെയ്യാത്ത ഒരാളാണ് ഞാൻ. എന്റെ ഇമോഷൻസിനെ മാക്സിമം കൺട്രോൾ ചെയ്യുന്ന ആളാണ്. പക്ഷേ എനിക്ക് ആ സമയത്ത് എനിക്ക് എന്റെ ഒരു ദേഷ്യത്തെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഞാൻ അപ്പം തന്നെ എല്ലാവരോടും വഴക്കുണ്ടാക്കി റൂമിൽ വന്ന് മേക്കപ്പ് സാരി എല്ലാം വലിച്ചു പറിച്ച് ദൂരെ കളഞ്ഞു. അച്ഛനും അമ്മയും തൊട്ട് പുറകെ തന്നെ വന്ന് വാ നമുക്കിപ്പം തന്നെ ചെയ്യാൻ ചെയ്യാൻ തന്നെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ സമയത്ത് എന്റെ മൈൻഡിൽ ഒന്നും കയറുന്നുണ്ടായിരുന്നില്ല.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നതുകൊണ്ട് ഈ സമയത്ത് ദേഷ്യപ്പെടുന്നതും സങ്കടപ്പെടുന്നതും കേടായതുകൊണ്ട് അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് പേടിച്ചു. ഞാനതൊക്കെ പിന്നീട് ചേട്ടായി പറഞ്ഞു തന്നപ്പോഴാണ് എനിക്കതൊക്കെ മനസ്സിലാവുന്നത്. കാരണം എനിക്ക് ആ സമയത്ത് അങ്ങനെ റിയാക്ട് ചെയ്യാനാണ് തോന്നിയത്. ഞാനൊരു പക്ഷേ നല്ലതായിട്ട് നിന്നിരുന്നെങ്കിൽ ആ ഒരു ചടങ്ങ് നല്ല രീതിയിൽ നടന്നു പോയേനെ.
പക്ഷേ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ അച്ഛനും അമ്മയും പാറു എന്റെ അടുത്ത് വന്ന് എന്നെ കൂളാക്കി, എന്നെ മൈൻഡൊക്കെ ഓക്കെ ആക്കി, കുറേ സോറിയൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് സെറ്റാക്കിയിട്ടാണ് അവർ ഉറങ്ങാൻ പോയത്. അല്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു.
എഐയും ജെമിനിയൊക്കെ വന്നപ്പോൾ എന്റെ ആ കുഞ്ഞാഗ്രഹം വീണ്ടും തലപൊക്കി. ഞാനും എന്റെ 1-2 ഫോട്ടോസ് എഡിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ഓർത്തു കൊള്ളാം, ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ സാധിച്ച് നമ്മളെത്ര സുന്ദരിയായിട്ടൊക്കെ നമുക്ക് മേക്കപ്പ് ചെയ്താൽ പോലും നമുക്ക് ഇത്രയും ഭംഗിയായിട്ടിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എന്റെ ആ കുഞ്ഞാഗ്രഹവും സാധിച്ചു. അതിൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്.
പ്രഗ്നൻസിയിൽ പലപ്പോഴും നമുക്ക് നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ചുറ്റുമുള്ളവർ അതൊന്ന് മനസ്സിലാക്കി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രഗ്നൻസി അത്രയും മനോഹരമായിരിക്കും. അപ്പോൾ.